അവൻ എന്തോ പ്ലാൻ ചെയ്യുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു സൂര്യ. രാത്രി ഭക്ഷണമെല്ലാം കഴിഞ്ഞ് ഫ്രഷായി റൂമിലേക്ക് കയറി നിച്ചു പറഞ്ഞ കേട്ടതും ഡോർ ലോക്ക് ചെയ്യാൻ നിന്ന സൂര്യ സംശയത്തോടെ അവനെ തിരിഞ്ഞു നോക്കി. ഞാൻ വീരൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഇനിയിപ്പം നമ്മൾ ഗൗരി ഇവിടെ നിന്നും കൊണ്ടുപോകുന്ന കാര്യമെങ്ങാനും അവൻ മണത്തറിഞ്ഞ് കാണുമോ? നിച്ചുവിന് അതായിരുന്നു ഭയം. നമ്മൾ രണ്ടു പേർക്കും മാത്രം അറിയാവുന്ന കാര്യം എങ്ങനെ അവൻ അറിയാനാ നിച്ചു? തൽക്കാലം നീ ആ കാര്യം വിട്. ഇനിയിപ്പോൾ അവനെ ഇവിടെ കൊന്നു തള്ളിയിട്ടാണെങ്കിലും നമ്മൾ അവളെയും കൊണ്ട് ഇവിടെ നിന്നും പോയിരിക്കും. പിന്നെ ഇവിടെ ആരുടെയും കൺമുന്നിൽ നമുക്ക് വരണ്ട. നീയും ഞാനും ഗൗരിയും മാത്രം. ഓഫ്, എന്ത് രസമായിരിക്കും ആ നിമിഷങ്ങളെല്ലാം. കുളിരി കോരിയതുപോലെ സൂര്യ കണ്ണുകൾ അടച്ചുകൊണ്ട് തൻ്റെ ശരീരത്തിലൂടെ ഒന്ന് തഴുകി. അവൻ്റെ ആ നിൽപ്പും ഭാവവും നിച്ചുവിൻ്റെ ശരീരത്തിനെയും മനസ്സിനെയും ഒരുപോലെ ചൂടാക്കി. നീ ആ ഡോർ ലോക്ക് ചെയ്തിട്ട് വാ സൂര്യ, എനിക്കിപ്പോൾ നല്ല മൂഡാണ്. കീഴ്ചുണ്ടൊന്ന് കടിച്ചു വിട്ടുകൊണ്ട് നിച്ചു വികാര പരവശത്തോടെ പറഞ്ഞു കേട്ടതും സൂര്യയും ആ ഭാവത്തോടെ തന്നെ ഒന്ന് തലകുലുക്കി. ഛേ, എന്താ ഇത്? കുറച്ചു നേരം വരെ ഇതിനൊരു കുഴപ്പമില്ലായിരുന്നല്ലോ. പൊട്ടി നിൽക്കുന്ന ഡോറിലെ ബോൾട്ടിലേക്ക് നോക്കി അമർഷത്തോടെ സൂര്യ പറഞ്ഞു കേട്ടതും നിച്ചു വേഗത്തിൽ അവൻ്റെ അടുത്തേക്ക് എത്തിയിരുന്നു. കീ ഇട്ട് പൊട്ടിക്കോടാ, വെറുതെ കൂടുതൽ സമയം കളയാൻ നിൽക്കണ്ട, നമുക്ക് നന്നായി തന്നെ ഒന്ന് ആഘോഷിക്കാം. നിച്ചു സൂര്യയ്ക്ക് അടുത്ത് വന്ന് ആ ഡോറിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടതും ഒരു ചിരിയോടെ സൂര്യ ആ കീ കൊണ്ട് ഡോർ ലോക്ക് ചെയ്തു. നിച്ചുവിന് നേരെ തിരിഞ്ഞു. ഓപ്സ്, കൊല്ലുമാടാ നീ എന്നെ. ഞൊടിയിടയിൽ തിരിഞ്ഞുകൊണ്ട് നിച്ചുവിനെ എടുത്ത് തൻ്റെ ഇടുപ്പിലായി ഇരുത്തിക്കൊണ്ട് സൂര്യ അവൻ്റെ കഴുത്തിൽ മുഖം പൂഴ്ത്തവേ വികാരത്തോടെ ചോദിച്ചു പോയി നിച്ചു. കൊതി കൊണ്ടല്ലേ നിച്ചു, ഇതുപോലെ ഗൗരിയെ നമ്മുടെ കയ്യിൽ ഒതുക്കാൻ കുറച്ച് ദിവസങ്ങൾ മതിയെന്ന് ആലോചിക്കുമ്പോൾ തന്നെ രക്തം വല്ലാതെ ചൂട് പിടിക്കുന്നുണ്ട്. നിച്ചുവിൻ്റെ ബനിയൻ തലവഴി ഊരി എറിഞ്ഞുകൊണ്ട് അവനുമായി ബെഡിലേക്ക് മറയുമ്പോൾ സൂര്യ പതിയെ പറഞ്ഞു കേട്ടതും നിച്ചുവും ആ ഓർമ്മയിൽ കണ്ണടച്ചു പോയി. ഗൗരിയും ഞാനും സൂര്യയും അവളുടെ നഗ്നമേനിലേക്ക് പടർന്നു കയറുന്ന തങ്ങൾ രണ്ടുപേർ. അവളുടെ മൂളലും കുറുകലും കേട്ടെന്നതുപോലെ നിച്ചുവിൻ്റെ ശരീരമൊന്ന് പിടച്ചു. ആ ഓർമ്മയിൽ തന്നെ സൂര്യയും നിച്ചുവും പരസ്പരം നഗ്നരാകുന്നതിന് പുറമെ ആവേശത്തോടെ പരസ്പരം ചുംബിച്ചുണർത്തുന്നുമുണ്ട്. റൂമിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു നീങ്ങുമ്പോഴും വീരൻ്റെ കണ്ണ് ഇടയ്ക്കിടയ്ക്ക് ക്ലോക്കിലേക്ക് തിരിയുന്നുണ്ട്. അതൊന്ന് നോക്കി ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് വീരൻ പതിയെ റൂമിന് പുറത്തേക്കിറങ്ങി. വിശ്വനാഥനും ഗായത്രിക്കും കൊടുത്ത റൂമിലേക്ക് നടക്കുന്നതിന് മുൻപ് തന്നെ സൂര്യയുടെ റൂമിന് വെളിയിൽ ഒരു നിമിഷം അവനൊന്ന് നിന്നു. അകത്തെ ശബ്ദങ്ങൾ പുറത്തേക്ക് അലയടിക്കുന്ന കേട്ടതും വീരൻ പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചുകൊണ്ട് വിശ്വനാഥൻ്റെ റൂമിൻ്റെ ഡോറിലൊന്ന് തട്ടി. അവർ ഉറങ്ങാത്തത് കൊണ്ട് തന്നെ വേഗം റൂം തുറന്നു നോക്കിയിരുന്നു. തമ്പുരാനോ, എന്താ ഈ രാത്രി? ഡോർ തുറന്ന് നോക്കുമ്പോൾ മുന്നിൽ നിൽക്കുന്ന വീരനെ കണ്ടതും വിശ്വനാഥൻ സംശയത്തോടെ പുറത്തേക്കിറങ്ങിക്കൊണ്ട് ചോദിച്ചു.
അയാളുടെ പുറകെ തന്നെ ഗായത്രിയും ഉണ്ടായിരുന്നു. കൂടെ വന്നു, ഒരു കാഴ്ച നിങ്ങൾക്ക് വേണ്ടി ഒരുങ്ങുന്നുണ്ട്. ഗൗരവത്തിൽ അവരെ നോക്കി പറഞ്ഞുകൊണ്ട് വീരൻ സൂര്യയുടെ റൂമിനടുത്തേക്ക് നടന്നു. അവനെന്ന് നോക്കി സംശയത്തോടെ പുറകെ തന്നെ ഗായത്രിയും വിശ്വനാഥനും ഉണ്ടായിരുന്നു. പോക്കറ്റിൽ കിടക്കുന്ന കീ എടുത്ത് അവിടെ ഡോർ തുറക്കുമ്പോൾ അകത്തുനിന്നും കേൾക്കുന്ന പതിഞ്ഞ ശബ്ദം വിശ്വനാഥിനെയും ഗായത്രിയും ഒന്നമ്പരപ്പിച്ചു. ഇത് സൂര്യയുടെയും നിച്ചുവിൻ്റെയും റൂമാണെന്ന് അവർക്കറിയാം. ഈ രാത്രി ഇവർ ഇത് ആരെയാണ് അകത്ത് കയറ്റിയത്? ആ വെപ്രാളമായിരുന്നു രണ്ടു പേരിലും നിറഞ്ഞിരുന്നത്. ആദ്യം ഇത് നിങ്ങൾ രണ്ടുപേരും തന്നെ കാണണം. ആ ഡോർ കീ ഉപയോഗിച്ച് തുറന്നുകൊണ്ട് വീരൻ ഒരു പുച്ഛത്തോടെ ഗായത്രി നോക്കിക്കൊണ്ട് ആ ഡോർ മലർക്കെ തുറന്നു. ഡോർ തുറക്കുന്ന ശബ്ദം കേട്ടതും നഗ്നരായ സൂര്യയുടെ ശരീരത്തിൽ അമർന്നിരുന്ന നിച്ചു പകപ്പോടെ തല ഉയർത്തി നോക്കി. കൂടെ സൂര്യയും. മുന്നിൽ നിൽക്കുന്നവരെ കണ്ട് രണ്ടുപേരും ഞെട്ടി വിറച്ചു പോയി. വിശ്വനാഥൻ്റെയും ഗായത്രിയുടെയും അവസ്ഥയും ഭിന്നമല്ല. അവരും കൺമുന്നിൽ കണ്ട കാഴ്ചയുടെ ഞെട്ടൽ തന്നെയാണ്. ഒരു നിമിഷം അങ്ങനെ നിന്നതിന് ശേഷം നിച്ചു വെപ്രാളത്തോടെ സൂര്യയിൽ നിന്നും പിടഞ്ഞെഴുന്നേറ്റു. വെപ്രാളത്തോടെ എഴുന്നേൽക്കുമ്പോൾ ശരീരത്തിൽ വസ്ത്രമില്ലെന്ന കാര്യം അവൻ ഓർത്തിരുന്നില്ല. ഛേ! ശരീരത്തിൽ പുഴുവരിക്കുന്ന ഫീലോടെ ഗായത്രി മുഖം തിരിക്കുമ്പോൾ വിശ്വനാഥൻ രണ്ടാളെയും ദഹിപ്പിക്കാൻ പാകത്തിന് നോക്കി നിന്നു പോയി. വേഗം തന്നെ ഡ്രസ്സെല്ലാം എടുത്ത് വാരി വലിച്ചിട്ടുകൊണ്ട് സൂര്യയും നിച്ചുവും അവിടെ മുന്നിൽ തല താഴ്ത്തി നിന്നു. എന്താടാ ഇത്? ഞാനെന്താ ഈ കണ്ടത്? നിങ്ങൾ രണ്ടുപേരും തമ്മിൽ. ഛേ! കലിയോടെ വിശ്വനാഥൻ അവർക്ക് നേരെ ചീറിയടുത്തുകൊണ്ട് നിച്ചുവിൻ്റെ കവിളിൽ ഊക്കോടെ ഒരെണ്ണം കൊടുത്തു. അതുകൊണ്ടൊരു പുച്ഛത്തോടെ വീരൻ ഗൗരിയുടെ റൂം ലക്ഷ്യമാക്കി നടന്നു. ഉറങ്ങിയിരുന്നോ? ഗൗരിയുടെ റൂമിൽ തട്ടി കുറച്ച് കഴിഞ്ഞപ്പോൾ അഴിഞ്ഞുപോയ മുടി വാരിക്കെട്ടിക്കൊണ്ട് ഡോർ തുറന്ന ഗൗരിയുടെ മുഖത്തേക്ക് ഒന്ന് നോക്കിക്കൊണ്ട് വീരൻ സംശയത്തോടെ ചോദിച്ചു. ഇല്ല, കിടന്നതേയുള്ളൂ. ഗൗരി പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞുകൊണ്ട് വീരനകത്തേക്ക് കയറാൻ പാകത്തിന് ഒഴിഞ്ഞു നിന്ന് കൊടുത്തു. ഇവിടെ വാ, നീയും കൂടെ കാണേണ്ട ഒരു കാഴ്ചയുണ്ട്. ഗൗരിയുടെ കയ്യിൽ പിടിച്ച് പുറത്തേക്കിറങ്ങുമ്പോൾ ഗൗരവത്തോടെ വീരൻ പറഞ്ഞു. അതിൽ നിന്ന് സംശയിച്ചെങ്കിലും അവൾ അവൻ്റെ ഒപ്പം തന്നെ നടന്നു. നീച്ചുവിൻ്റെയും സൂര്യയുടെയും റൂമിന് മുന്നിലെത്തുമ്പോൾ കേൾക്കുന്ന ബഹളത്തിൽ ഗൗരിയുടെ പുരികമൊന്ന് ചുളിഞ്ഞു. അകത്തുള്ള രണ്ടുപേരെയും പ്രണയ നിമിഷങ്ങൾ അച്ഛനും അമ്മയും കണ്ടതിലുള്ള ബഹളമാണ്. നമുക്ക് വെറുതെ ഇവിടെ നിന്നൊന്ന് കാണാം. വീരൻ പ്രത്യേകിച്ചൊരു മുഖഭാവവും ഇല്ലാതെ പറഞ്ഞു കേട്ടതും ഗൗരി ഞെട്ടലോടെ മുന്നിലേക്ക് നോക്കി. സൂര്യയെയും നിച്ചുവിനെയും മാറി മാറി അടിക്കുവാണ് വിശ്വനാഥനും ഗായത്രിയും. അവരാണെങ്കിൽ അതെല്ലാം നിന്ന് കൊള്ളുന്നതല്ലാതെ ഒരു വാക്ക് പോലും മറുത്ത് പറയുന്നുമില്ല. എല്ലാം കണ്ടുകൊണ്ട് വന്ന സ്ഥിതിക്ക് ഇനി എന്തു പറയാനാണ്? എന്താ ഇവിടെ ഇത്രയ്ക്ക് ബഹളം? ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റ് വന്ന കാവേരിയും ശ്രാവണിയും വീരൻ്റെ ഒപ്പം നിൽക്കുന്ന ഗൗരിയെ തിരിച്ചു നിർത്തിക്കൊണ്ട് ചോദിച്ചു. അവളൊന്നും പറയാനാകാതെ നിന്നതും കാവേരിയുടെ കണ്ണുകൾ അകത്തെ മുറിയിലേക്ക് പോയി. നിനക്ക് അത്രയ്ക്ക് മുട്ടി നിൽക്കുകയായിരുന്നെങ്കിൽ ഒരു പെണ്ണിനെ വിളിച്ചു കൊണ്ടുവന്നാൽ പോരായിരുന്നോ? അതിന് ഇവൻ തന്നെ വേണമായിരുന്നോ നിച്ചു? ഞങ്ങളിനി എങ്ങനെ നാട്ടുകാരുടെ മുഖത്ത് നോക്കും? ആണും പെണ്ണും കെട്ടവൻ്റെ പേരൻസ് എന്ന് മുഖത്ത് നോക്കി പറയില്ലേ അവർ?
ഗായത്രി സ്വന്തം തലയിൽ അടിച്ചുകൊണ്ട് ബെഡിൽ വന്നിരുന്നു. അവർ പറഞ്ഞു കേട്ടതും കാവേരിയും ശ്രാവണിയും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. ഇവിടുത്തെ ബഹളം കേട്ട് താഴെ നിന്നും ഓരോരുത്തരെയും മുകളിലേക്ക് വന്നുകൊണ്ടിരുന്നു. ആ വീട്ടിലെ എല്ലാവരും വന്നു കഴിഞ്ഞതും ഗൗരി മുഖമുയർത്താൻ കഴിയാതെ കുനിഞ്ഞ തലയുമായി അവിടെ തന്നെ നിന്നുപോയി. അവളുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ പുറത്തേക്കൊഴുകി. അവർ ചെയ്തതിൻ്റെ ഫലമായി തന്നെ അവർ മോശമായി കാണുമോ എന്ന് പേടിയിലായിരുന്നു ഗൗരി. അപമാനഭാരം കൊണ്ട് അവൾ നീങ്ങിയതും വീരൻ്റെ കൈകൾ അവളുടെ തോളിലൂടെ ഒന്ന് മുറുകി. ഞാനുണ്ടല്ലോ കൂടെ, പേടിക്കാതെ നിൽക്ക് ഗൗരി. അവൻ്റെ ശരീരത്തിലേക്ക് തന്നെ ചേർക്കുന്നതിനൊപ്പം വീരൻ്റെ ഗൗരവത്തോടെയുള്ള ശബ്ദം കേട്ടതും ചുവന്ന കണ്ണുകളോടെ അവനെ മുഖമുയർത്തി നോക്കി അവൾ. എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? ആരെങ്കിലും ഒന്ന് പറയുന്നുണ്ടോ? മുത്തശ്ശൻ അല്പം ദേഷ്യത്തിൽ ഉറക്കെ ചോദിച്ച കേട്ടതും വീരൻ ഗൗരിയും ചേർത്ത് പിടിച്ച് കുറച്ച് പുറകിലേക്ക് മാറി നിന്നു. വീരൻ കൂടെയുണ്ട് എന്ന ആശ്വാസത്തിൽ അവനിൽ നിന്നും വിട്ടുമാറാതെ നിൽക്കുകയാണ് ഗൗരി. എങ്കിലും എല്ലാവരുടെയും തീരുമാനം എന്തായിരിക്കുമെന്നറിയാതെ ഉള്ളിൽ വല്ലാത്ത വിങ്ങലുണ്ട് അവൾക്ക്. ചിലപ്പോൾ താനും കൂടെ ഇയാളെ ഉപേക്ഷിച്ച് പോകണമെന്ന് പറഞ്ഞാൽ അതോർത്തപ്പോൾ തന്നെ നെഞ്ചിലാരോ കത്തിക്കുത്തുന്ന വേദന തോന്നി അവൾക്ക്. ആ പേടിയിൽ വീരൻ്റെ ഷർട്ടിൽ ഗൗരിയുടെ പിടിയും ഒന്ന് മുറുകി. അവളുടെ പേടി മനസ്സിലാക്കിയെന്നോണം വീരൻ ഗൗരിയുടെ കൈക്ക് പുറത്തായി അമർത്തി പിടിച്ചു. നിച്ചുവേട്ടനും സൂര്യേട്ടനും പരസ്പരം ഇഷ്ടത്തിലാണ്. അവരെ കാണാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഗൗരിയുടെ അച്ഛനും അമ്മയും കണ്ടെന്ന് മുന്നിൽ നടക്കുന്നതൊന്നും വിശ്വസിക്കാൻ പറ്റാതെ കാവേരിയാണ് എല്ലാവരോടും അത് തുറന്നു പറഞ്ഞത്. അത് കേട്ടതും മുറുക്കപ്പിച്ചിരുന്ന കല്യാണി വാ മൂടിക്കൊണ്ട് പുറകിലേക്കൊന്ന് നീങ്ങി. അതവളൊട്ടും പ്രതീക്ഷിച്ചിരുന്നതല്ലല്ലോ. അങ്ങനെയുള്ളവരോടാണല്ലോ താൻ സഹായം ചോദിച്ചു പോയതെന്ന് ഓർത്തതും അവൾക്ക് സ്വയം ഒരു വെറുപ്പ് തോന്നി. കാവേരി പറഞ്ഞു കേട്ടതും ഒരു നിമിഷം അവിടെയെല്ലാം നിശബ്ദമായി. മതി, ഇനിയും ഇവിടെ വെച്ച് തല്ലും വഴക്കുമൊന്നും വേണ്ട. എന്താണെന്ന് വെച്ചാൽ ഹാളിൽ നിന്ന് തീരുമാനിക്കാം. മുത്തശ്ശൻ തീർപ്പ് കൽപ്പിക്കും പോലെ പറഞ്ഞു കേട്ടതും ഗായത്രി നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചു. അവൾക്ക് മറ്റാരുടെ മുഖത്ത് നോക്കാനുള്ള ശേഷിയില്ലായിരുന്നു. എല്ലാവരുടെയും മുന്നിലൂടെ തല ഉയർത്തിപ്പിടിച്ചു വന്നതാണ്. ഇപ്പം അത് ഉയർത്താൻ പറ്റാത്ത രീതിയിൽ താഴ്ന്നു പോയി. അതും ഒത്തിരി സ്നേഹിച്ച രണ്ടുപേർ കാരണം. ഗായത്രിക്ക് അവരോട് വല്ലാത്ത അമർഷം തോന്നി. വിശ്വനാഥ, സൂര്യൻ നിശുവിനെയും കൂട്ടിക്കൊണ്ട് താഴേക്ക് വാ. മുത്തശ്ശൻ ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് പതിയെ താഴേക്ക് നടന്നു. അവരെ ഒന്നുകൂടെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് ബാക്കിയുള്ളവരും ഗൗരി ഒന്ന് തിരിഞ്ഞു നോക്കിക്കൊണ്ട് കാവേരിയും ശ്രാവണിയും താഴേക്ക് പോകുമ്പോൾ വീരൻ്റെ ശരീരത്തിൽ നിന്നും മാറാതെ ഗൗരി അങ്ങനെ തന്നെ നിന്നു. അവളെ തന്നിൽ നിന്നും ഒട്ടും മാറ്റാൻ ശ്രമിക്കാതെ തന്നെ വീരൻ താഴേക്ക് നടക്കുമ്പോൾ സൂര്യയുടെയും നിച്ചുവിൻ്റെയും പക നിറഞ്ഞ കണ്ണുകൾ വീരൻ്റെ പുറത്തേക്ക് മാത്രമായി തറഞ്ഞു നിന്നു. എന്താണ് നിങ്ങളുടെ തീരുമാനം? ഹാളിൽ കൂടിയിരിക്കുന്ന എല്ലാവരും നിശബ്ദമായപ്പോൾ ഗൗരവത്തോടെ മുത്തശ്ശൻ ചോദിച്ചു. ഇത് എനിക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ഇവരിങ്ങനെ ഒരു ജീവിതത്തിന് വിട്ടുകൊടുക്കില്ല ഞാൻ. ഗായത്രി പകയോടെ പറയുമ്പോൾ മുത്തശ്ശൻ വിശ്വനാഥനെ നോക്കി. അയാളുടെയും അഭിപ്രായം അത് തന്നെയെന്ന് ആ മുഖഭാവത്തിൽ നിന്നും വ്യക്തമാണ്. വീര, നീ എന്താ പറയുന്നത്? നമ്മുടെ വീട്ടിൽ വെച്ച് ഇങ്ങനെയൊരു പ്രശ്നം നടക്കുമ്പോൾ അതിന് അഭിപ്രായം പറയാൻ നമുക്കും അവകാശമുണ്ടല്ലോ. എല്ലാം കണ്ടുകൊണ്ടും മിണ്ടാതെ നിൽക്കുന്ന വീരനെ നോക്കി മുത്തശ്ശൻ ഗൗരവത്തിൽ ചോദിച്ചു.
അവരുടെ പ്രശ്നത്തിൽ തലയിടാൻ ഞാൻ ആളല്ല മുത്തശ്ശ. അവരുടെ ജീവിതമാണ്, അവരുടെ ഇഷ്ടവും. അതിൽ ഞാനെന്ത് അഭിപ്രായം പറയാനാണ്? വീരൻ പറഞ്ഞു നിർത്തിയത് മുത്തശ്ശൻ ഒന്ന് അമർത്തി മൂളി. എന്നെ ഇവിടെയെല്ലാം മുന്നിൽ നാണം കെടുത്തിയപ്പോൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും സമാധാനമായല്ലോ. ഇപ്പം ഇറങ്ങണം ഇവിടെ നിന്നും. ഇനി നിങ്ങൾക്ക് ഇതുപോലൊരു അച്ഛനും അമ്മയുമോ പെങ്ങളോ ഒന്നുമില്ല. എനിക്ക് നിങ്ങളെ ഇനി കാണുകയും വേണ്ട. വീരൻ്റെ പുച്ഛത്തോടെയുള്ള നോട്ടം കണ്ടതും സകല നിയന്ത്രണവും വിട്ടുകൊണ്ട് ഗായത്രി സൂര്യയ്ക്ക് നിച്ചുവിന് നേരെ തിരിഞ്ഞുകൊണ്ട് നിന്നൊന്ന് ചീറി. അമ്മേ, ഞങ്ങൾ പരസ്പരം ഇഷ്ടപ്പെട്ടു പോയി. അതൊരു തെറ്റാണോ അമ്മേ? ഇപ്പം ഇവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നത് ശരിയല്ലെന്ന തോന്നൽ നിച്ചു സൂര്യയെ കണ്ണു കാണിച്ചുകൊണ്ട് അപേക്ഷയോടെ പറഞ്ഞു. ഇഷ്ടം ഇത് ഇഷ്ടമൊന്നുമല്ല, ഇതിൻ്റെ പേര് ഞാൻ പറയുന്നില്ല. ഗായത്രി അറപ്പോടെ മുഖം തിരിച്ചു. എല്ലായിടം മുൻപിലും തങ്ങളെ ഇങ്ങനെ നാണം കെടുത്തിയ വീരനെ രണ്ടാളും രൂക്ഷമായി നോക്കി. വീരൻ പക്ഷേ എല്ലാം കണ്ടൊരു പുച്ഛച്ചിരിയോടെ നിൽക്കുകയാണ്. ഇവിടുന്ന് പോകാനാണ് നിങ്ങളോട് പറഞ്ഞത്. ഇല്ലെങ്കിൽ ഈ വിവരം ഇപ്പം തന്നെ ഞാൻ സൂര്യയുടെ വീട്ടിൽ അറിയിക്കും. പിന്നെ എന്ത് വേണമെന്ന് ഏട്ടൻ തീരുമാനിക്കട്ടെ. ഗായത്രി അവരെ നോക്കി രൂക്ഷമായി പറഞ്ഞു കേട്ടതും സൂര്യ എന്ന് ഞെട്ടി. സ്വത്ത് വകകൾ ഒത്തിരി ഉണ്ടെങ്കിലും ഒറ്റ മകനാണെങ്കിലും ഇങ്ങനെയുള്ള കാര്യം അറിഞ്ഞാൽ അവർ തൻ്റെ ഇഷ്ടത്തിന് നിൽക്കില്ലെന്ന് സൂര്യയ്ക്കറിയാം. അവൻ ചെറിയ പേടിയോടെ നീച്ചുവിനെ നോക്കി. നമ്മൾ തീരുമാനിച്ചതുപോലെ തന്നെ ഗൗരിയെ കല്യാണത്തലേ ദിവസം ഇവിടെ നിന്ന് കടത്തിയിരിക്കും. അതിന് നമ്മൾ ഇവിടെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇനിയും ഇവരുടെയൊക്കെ മുമ്പിൽ തല താഴ്ത്തി നിൽക്കാൻ വയ്യ. നമുക്ക് പോകാൻ നിച്ചു. സൂര്യ നിച്ചുവിന് കേൾക്കാൻ മാത്രം പാകത്തിന് പറഞ്ഞു കേട്ടതും അവൻ ഗൗരി എന്ന് നോക്കിക്കൊണ്ട് മെല്ലെ തല കുലുക്കി. ഞങ്ങളുടെ ഇഷ്ടം പരസ്പരം നിങ്ങളെന്ന് അംഗീകരിക്കുന്നുവോ അന്ന് ഞങ്ങൾ വരാം. അതുവരെ നിങ്ങളാരും ഞങ്ങളെ തിരക്കി വരണ്ട. ഗായത്രിയുടെ മുന്നിൽ നിന്നുകൊണ്ട് നിച്ചു പറഞ്ഞു കേട്ടതും അവർ നിറഞ്ഞ കണ്ണുകൾ ഒളിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് മുഖം തിരിച്ചു. വല്ലാത്ത അപമാനഭാരമാണ് അവർക്ക് തോന്നിയത്. വീരനെ പകയോടെ നോക്കി വിച്ചുവിൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങുമ്പോൾ ഗൗരിയൊന്ന് തിരിഞ്ഞു നോക്കിയിരുന്നു സൂര്യ. ഇപ്പോൾ ഒരു സംസാരം വേണ്ട, എല്ലാവരും പോയി കിടക്കാൻ നോക്ക്. ചുറ്റും നിശബ്ദമായി നിൽക്കുന്ന എല്ലാവരെയും നോക്കി പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ പതിയെ റൂമിലേക്ക് നടന്നു. വാ. വീരൻ തളർച്ചയോടെ നിൽക്കുന്ന ഗൗരി അടക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും അവളൊന്ന് തല കുലുക്കിക്കൊണ്ട് അകത്തേക്ക് കയറി. ഗൗരിയെ കൊണ്ട് മുകളിലേക്ക് നടക്കുമ്പോൾ തന്നെ വീരൻ തൻ്റെ പോക്കറ്റിൽ നിന്നും ഫോൺ കയ്യിലെടുത്തിരുന്നു. പിന്നെ അതിൽ ചന്തുവിനെ നമ്പർ ഡയൽ ചെയ്ത് ചെവിയിലേക്ക് വെച്ചു. പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ ചന്തുവിന്? ഒരു പോറൽ പോലും ഏൽപ്പിക്കണ്ട, നാളെ രാവിലെ ഞാൻ വന്നോളാം. വീരൻ ഗൗരവത്തിൽ പറഞ്ഞിട്ട് ഫോൺ വെച്ചു. ഇന്നിപ്പോൾ ഇവിടുന്ന് പോയ ആ രണ്ടു പേരെ ഓർത്ത് നീ ഇനി ഒരിക്കലും വിഷമിക്കേണ്ട ഗൗരി. അവർ ഇനി നിന്റെ കൺവെട്ടത്ത് പോലും വരില്ല. ഗൗരിയെ ബെഡിലിരുത്തിക്കൊണ്ട് അവളുടെ നിറഞ്ഞ കണ്ണ് തുടച്ചു നീക്കി വീരൻ പറഞ്ഞു കേട്ടതും ഗൗരി അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. എന്നെ വിശ്വാസമില്ല നിനക്ക്? അവൻ ഗൗരിയുടെ കയ്യിൽ അമർത്തി പിടിച്ചു. അതിനവൾ മെല്ലെ ഒന്ന് തലകുലുക്കി. അവരുടെ രണ്ടുപേരുടെയും പേര് പറഞ്ഞ് നിന്നെ ഇവിടെ ആരും ബുദ്ധിമുട്ടിക്കില്ല. അവരുടെ പ്രവൃത്തിയിലൂടെ നിന്നെ വിലയിരുത്തുകയുമില്ല. കാരണം ഈ വീരൻ്റെ പെണ്ണല്ലേ നീ, എൻ്റെ പട്ടമഹിഷി. അവളുടെ തോളിൽ പിടിച്ചുകൊണ്ട് ഗാംഭീര്യത്തോടെ അവൻ ചോദിക്കുമ്പോൾ നിറഞ്ഞ മനസ്സോടെ വീരനെ നോക്കിയിരുന്നവൾ.
ഛേ, എല്ലാം കയ്യിൽ നിന്നും പോയി. അവൻ അവൻ ഒറ്റ ഒരാളാണ് ഇതിനെല്ലാം കാരണം. ആ രാത്രി മുന്നോട്ട് ഡ്രൈവ് ചെയ്യുന്നിടയിൽ ദേഷ്യത്തോടെ സൂര്യ പറഞ്ഞു. അവൻ്റെ അതേ അവസ്ഥയിൽ തന്നെയായിരുന്നു നിച്ചുവും. ഗൗരിയിൽ നിന്നും വിട്ടുവന്നതാണ് അവർക്ക് സഹിക്കാൻ പറ്റാത്തത്. അല്ലാതെ തങ്ങളുടെ റിലേഷൻ ചുറ്റുമുള്ളവർ അറിഞ്ഞതിലൊന്നും അവർക്കൊരു കുഴപ്പവുമില്ലായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും ഒത്തിരി ദിവസമൊന്നും കാത്തു നിൽക്കണ്ട. നാളെ രാത്രി തന്നെ നമുക്ക് അവളെ കടത്തിക്കൊണ്ട് വരണം. വീരൻ അങ്ങനെ നമ്മുടെ മുൻപിൽ ജയിച്ചു നിൽക്കണ്ട. അവൻ താലി കെട്ടിയ പെണ്ണിനെ നമ്മൾ നാളെ തന്നെ അനുഭവിക്കും. അത് അവനോടുള്ള ഒരു വാശി കൂടിയാണ്. നിച്ചു അമർഷത്തോടെ പറഞ്ഞ കേട്ടതും സൂര്യയുടെ കണ്ണുകളൊന്ന് തിളങ്ങി. നാളത്തെ സുന്ദര നിമിഷങ്ങൾ മനസ്സിൽ ഓർത്തുകൊണ്ട് അവൻ പതിയൊന്ന് പുഞ്ചിരിച്ചു. ആ സമയം തന്നെയാണ് അവിടെ കാറിന് കുറുകെ ആരോ വഴി തടഞ്ഞു നിർത്തിയത്. ഈ സമയത്ത് ഏത് മാരണങ്ങളാണാവോ? സൂര്യ പിറുപിറുത്തുകൊണ്ട് വണ്ടി ചവിട്ടി നിർത്തി. പിന്നെ കലയുടെ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. അത് കണ്ട് കൂടെ നിച്ചുവും, ആരടാ നീയൊക്കെ? മുന്നിൽ കിടക്കുന്ന വണ്ടി എടുത്ത് പോടാ. സൂര്യ തങ്ങളുടെ അടുത്തേക്ക് വരുന്നവരെ നോക്കി ഉറക്കെ വിളിച്ചു പറഞ്ഞതും നീച്ചു അത് ആരൊക്കെയാണെന്ന് സൂക്ഷ്മമായി നിരീക്ഷിക്കാൻ തുടങ്ങി. പക്ഷേ ഇതുവരെ അവരെ ഒന്നും കണ്ട പരിചയം അവർക്ക് തോന്നിയില്ല. ഇപ്പം മാറ്റാം സാർമാരെ, അതിനു മുൻപ് ചെറിയൊരു പണിയുണ്ട്. അവരുടെ അടുത്തേക്ക് വന്ന് ഒരാൾ പറഞ്ഞ കേട്ടതും സൂര്യയും നിശുവും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. ആ സമയം തന്നെ അവരുടെ മുഖത്തായി അവർ എന്തോ സ്പ്രേ അടിച്ചിരുന്നു. അതെന്താണെന്ന് ചിന്തിക്കാൻ അവസരം കിട്ടുന്നതിന് മുൻപ് തന്നെ സൂര്യയും നിച്ചുവും ആ റോഡിൽ മയങ്ങി വീണ് കഴിഞ്ഞിരുന്നു. പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ. മയങ്ങിക്കിടക്കുന്ന സൂര്യയുടെയും നിച്ചുവിൻ്റെയും പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്ത് അവരുടെ കാറിലേക്ക് തന്നെ ഇട്ടുകൊണ്ട് ചന്തു പറഞ്ഞു കേട്ടതും അതിൽ രണ്ടുപേർ തല കുലുക്കിക്കൊണ്ട് നിച്ചുവും സൂര്യയും വന്ന കാറിലേക്ക് കയറി. പിന്നെ അതിവേഗം അതുമായി അവിടെ നിന്നും പോയിരുന്നു. അതൊന്ന് നോക്കി ചന്തു മറ്റു രണ്ടുപേരും താഴെ വീണ് കിടക്കുന്ന രണ്ടുപേരെയും എടുത്ത് തങ്ങളുടെ കാറിലേക്ക് കയറ്റി. അത് കഴിഞ്ഞ് ചന്തു വീറിൻ്റെ ഫോണിലേക്കൊരു മെസ്സേജ് അയച്ചു കഴിഞ്ഞ് അവരെയും കൊണ്ട് മുന്നോട്ട് നീങ്ങി. എന്താ ഗൗരി ഇത്? നീ എന്താ ഞങ്ങൾക്ക് മുഖം തരാതെ ഇങ്ങനെ ഇരിക്കുന്നത്? ഗൗരിയുടെ റൂമിൽ കയറി വന്നുകൊണ്ട് കാവേരി പറഞ്ഞു കേട്ടതും എന്തോ ആലോചനയിലിരുന്ന ഗൗരി ഞെട്ടലോടെ മുഖം തിരിച്ചു. അവരാണെന്ന് കണ്ടതും സങ്കടത്തോടെ മുഖം താഴ്ത്തി. അവർ രണ്ടുപേരും പരസ്പരം ഇഷ്ടപ്പെട്ടതിൽ തെറ്റെന്ന് ഞങ്ങൾ പറയില്ല. ഇപ്പൊ കാലമെല്ലാം മാറിയില്ലേ ഗൗരി? പിന്നെ ഏട്ടൻ പറഞ്ഞതുപോലെ അതവിടെ ജീവിതമല്ലേ, അതിൽ കയറി ചൊറിയാനും അഭിപ്രായം പറയാനും നമ്മളാരാ? കാവേരി പറഞ്ഞ കേട്ടതും ശ്രാവണിയും അതിനെ അനുകൂലിച്ചു. അത് കേട്ടതും ഗൗരി ഒരു ദീർഘശ്വാസം എടുത്തു. നമുക്കതിനെക്കുറിച്ച് സംസാരിക്കണ്ടടി, ഗൗരി പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു കേട്ടതും കാവേരിയും ശ്രാവണിയും അവളോട് ചേർന്നിരുന്നുകൊണ്ടൊന്ന് മൂളി. വിഷമിക്കാതടി, അവരുടെ കാര്യമൊന്നും ഇവിടെ ആരും നിന്നോട് ചോദിക്കില്ല. അത് ഏട്ടൻ്റെ ആജ്ഞയാണ്. കാവേരി ചിരിയോടെ പറഞ്ഞു കേട്ടതും ഗൗരി ഒന്ന് ചിരിച്ചു. അറിയാം, തന്നെ വിഷമിപ്പിക്കുന്ന ഒന്നും ചെയ്യില്ലെന്നും ആരെയും ചെയ്യാൻ അനുവദിക്കില്ലെന്നും. ഗൗരി വീരനെ മനസ്സിൽ ഓർത്തുകൊണ്ട് ഒരു ദീർഘശ്വാസം എടുത്തു.
അഴിച്ചു വിടടോ ഞങ്ങളെ, നിന്റെ ഗുണ്ടായിസമൊന്നും ഞങ്ങളോട് വേണ്ട. കെട്ടിയിട്ട കസാരയിൽ ഇരുന്നുകൊണ്ട് സൂര്യ അലറി വിളിച്ച് പറഞ്ഞു കേട്ടതും വീരൻ ചന്തുവിനെ ഒന്ന് നോക്കി. എനിക്കിവിടെ സംസാരമൊന്നും കേൾക്കണ്ട ചന്തു, അതുകൊണ്ട് ആ വാ അങ്ങ് മൂടി വെച്ചേക്ക്. വീരൻ മുന്നിലെ ചെയറിൽ ഇരുന്നു കൊണ്ട് പറഞ്ഞു കേട്ടതും ചന്തു സൂര്യയുടെയും നിച്ചുവിൻ്റെയും വായിൽ കുറച്ച് തുണി തിരുകി വെച്ചുകൊണ്ട് പുറത്ത് പ്ലാസ്റ്റർ കൂടി ഒട്ടിച്ചു വെച്ചു. നിങ്ങളെ ശബ്ദം കേട്ടാൽ എനിക്കിപ്പം തന്നെ നിങ്ങളെ കൊല്ലാൻ തോന്നും. തൽക്കാലം കല്യാണം ഒന്ന് കഴിയുന്നത് വരെ വെയിറ്റ് ചെയ്യാമെന്നാണ് ഞാൻ കരുതുന്നത്. വീരൻ ഗൗരവത്തിൽ അവരെ തന്നെ നോക്കി ഭാവവ്യത്യാസമൊന്നുമില്ലാതെ പറയുന്ന കേട്ടതും അവർ രണ്ടുപേരും ഞെട്ടലോടെ പരസ്പരം നോക്കി. വീരനോട് എന്തെങ്കിലും പറയണമെങ്കിലും അതിന് പറ്റാത്ത അവസ്ഥയിലായിരുന്നു രണ്ടുപേരും. അവർക്ക് അനങ്ങാതെ അങ്ങനെ ഇരിക്കാൻ മാത്രമേ ഇപ്പം പറ്റുന്നുള്ളൂ. ചെറിയ തെറ്റൊന്നുമല്ലല്ലോ രണ്ടാളും ചെയ്തത്. അതുമല്ല, ഞാനാണെങ്കിൽ ഗൗരി അങ്ങ് ഇഷ്ടപ്പെട്ടു പോയി. അപ്പോൾ അവളെ വിഷമിപ്പിച്ച നിങ്ങളെ ഞാൻ വെറുതെ വിടുന്നത് ശരിയായ കാര്യമല്ലല്ലോ. വീരൻ പറഞ്ഞത് കേൾക്കെ രണ്ടുപേരിലും വല്ലാത്ത ഒരു ഭീതി നിറഞ്ഞു നിന്നു. ഇവിടെ വീരൻ്റെ കയ്യിലും രക്ഷപ്പെടുന്നത് ബുദ്ധിമുട്ടാണെന്ന് അവർക്ക് മനസ്സിലായി. എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ പറ്റുമെന്നറിയാൻ അവരുടെ കണ്ണുകൾ ചുറ്റുമൊന്നലഞ്ഞു. ഒരു വഴിയുമില്ല, വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ബുദ്ധിമുട്ടണ്ട. വീരൻ ചേരലും ഒന്നുകൂടെ ചാഞ്ഞുകൊണ്ട് ഗൗരവത്തോടെ പറഞ്ഞു. അവനോട് എന്തെങ്കിലും പറഞ്ഞ് ഇവിടുന്നും രക്ഷപ്പെടണമെന്നുണ്ടെങ്കിലും രണ്ടുപേരെയും വാ മൂടിക്കെട്ടി വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ അവനോടൊന്നും പറയാൻ അവർക്ക് പറ്റിയില്ല. എങ്കിലും കയ്യും കാലുമൊക്കെ അനക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഒരുപാട് വട്ടം ഞാൻ വാണിങ്ങി തന്നിട്ടും നിങ്ങളതൊന്നും അനുസരിച്ചില്ല. എനിക്കാണെങ്കിൽ ഒത്തിരി വട്ടമൊന്നും കാര്യം പറയുന്ന ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അപ്പം പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഇനിയിപ്പോൾ വരുന്നത് പോലെ അനുഭവിച്ചോ. എങ്കിലും രണ്ട് മൂന്ന് ദിവസം കൂടെ ഞാൻ നിങ്ങൾക്ക് ആയുസ് തരും. അതിനു മുൻപ് നിങ്ങൾക്ക് ഇവിടെ നിന്നും രക്ഷപ്പെടാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്തു. വീരൻ പറഞ്ഞിട്ട് ചെറിയിൽ നിന്നും എഴുന്നേറ്റു. ഈ രണ്ട് മൂന്ന് ദിവസം ഇവർക്ക് തുള്ളി വെള്ളം പോലും കൊടുക്കണ്ട, പട്ടിണി കിടന്നോട്ടെ. തന്നെ സംശയത്തോടെ നോക്കി നിൽക്കുന്ന ചന്തുവിനോട് അത്രയും പറഞ്ഞുകൊണ്ട് വീരൻ അവിടെ നിന്നും പുറത്തേക്കിറങ്ങി. വീരൻ പുറത്തേക്കിറങ്ങി തൻ്റെ കാറിനരികിലേക്ക് നടക്കുമ്പോഴാണ് അവൻ്റെ പുറകിലൂടെ വന്ന് ആരോ ആ തോളിൽ പിടിക്കുന്നത്. വീരൻ സംശയത്തോടെ തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് ഒരു ഫോണും പിടിച്ചുകൊണ്ട് ചിരിയോടെ നിൽക്കുന്ന പാർത്തിയാണ്. അപ്പോൾ ഇതിനായിരുന്നു രണ്ടുപേരെയും ഇവിടേക്ക് കൊണ്ടുവന്നത് അല്ലേ? ഇന്നലെ രാത്രി ഇവൻ അവരെ രണ്ടുപേരെയും തട്ടിക്കൊണ്ടുവരുന്നത് ഞാൻ കണ്ടിരുന്നു. ചുമ്മാ ഒരു രസത്തിന് കൂടെ പോരുകയായിരുന്നു ഞാനും. അതുകൊണ്ടെന്താ തമ്പുരാൻ്റെ ഈ സെറ്റപ്പ് മുഴുവനും കാണാനും ഇതൊക്കെ ദേ ഈ ഫോണിൽ പിടിച്ചെടുക്കാനും പറ്റി. തൻ്റെ കയ്യിലിരിക്കുന്ന ഫോണൊന്ന് കറക്കിക്കൊണ്ട് പാർത്തി പറഞ്ഞു കേട്ടതും കൂസൽ ഒന്നുമില്ലാതെ നിമിഷ നേരം കൊണ്ട് വീരൻ അവൻ്റെ കയ്യിലെ ഫോൺ പിടിച്ചു വാങ്ങി നിലത്തേക്ക് എറിഞ്ഞു പൊട്ടിച്ചിരുന്നു. ഇനിയെന്താ? താഴെ പൊട്ടിക്കിടക്കുന്ന ഫോൺ നോക്കി ഞെട്ടലോടെ നിൽക്കുന്ന പാർത്തിയെ നോക്കി ഗൗരവത്തോടെ വീരൻ ചോദിച്ച കേട്ടതും എന്ത് പറയുമെന്നറിയാതെ അങ്ങനെ തന്നെ നിന്നു പോയി പാർത്തി.